കണ്ണൂർ ജില്ലയിലെ ചെങ്ങളായി പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിൽപ്പെടുന്ന വളക്കൈ, സിദ്ദിഖ് നഗർ, മണക്കാട്, ചമതക്കരി, ചോലക്കുണ്ട ഭാഗങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിരുന്നു. വേനൽക്കാലം എത്തുമ്പോഴേക്കും കുടിവെള്ളം കിട്ടാക്കനി. അതുപോലെ കൃഷി ആവശ്യത്തിനും ഇലദൗർബല്യം കാർഷിക മുന്നേറ്റത്തിനും തടസ്സമായി കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വാർഡ് മെമ്പർ മൂസാൻകുട്ടി തേർലായി മുന്നിട്ടിറങ്ങി.
ചെക്ക് ഡാമിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ പ്രദേശവാസികളെ കുറിച്ച് വലിയൊരു അനുഗ്രഹമാണ്. കാരണം എന്ന് പറഞ്ഞാല് നമ്മൾ ഈ പ്രദേശത്തുള്ള ഒരുപാട് വീടുകളിൽ മാർച്ച് തുടക്കത്തിൽ തന്നെ വെള്ളം വെച്ച് വെള്ളമില്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോ നമ്മുടെ ഈ പ്രദേശവാസികൾ നാട്ടുകാരൊക്കെ ഇങ്ങനെ ഈ വിഷയം നമ്മൾ ഇങ്ങനെ ഒരു ചെക്ക് ഡാം ഇവിടെ നിർമ്മിച്ചാൽ നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് നമുക്ക് കുടിവെള്ളം നമുക്ക് ആവശ്യത്തിന് കിട്ടുന്നുള്ള ഒരു അഭിപ്രായം വന്നപ്പോ നമ്മള് നമ്മളെ മുസ്ലിം ലീഗിന്റെ സീനിയർ നേതാവും പഞ്ചായത്ത് മുസ്ലിം ലീഗ് പതിനഞ്ചാം വാർഡ് മെമ്പറുമായ മുസാൻകുട്ടി കേരളയോടുകൂടി കേരളയോട് നമ്മൾ ഈ ആവശ്യം ഈ കാര്യം നമ്മൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി പെടുത്തി. ആ കാര്യം അയാൾ നൂറ് ശതമാനം ഏറ്റെടുത്ത് നമുക്ക് ഇതിവിടെ സാഫല്യമാക്കി തന്നിരിക്കുകയാണ്. വളരെ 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 ഏറെ സന്തോഷമാണ് നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ. അല്ലെ, ഈ ഈ നാട്ടിൽ ഈ പ്രദേശവാസികൾക്ക് എന്ന് പറഞ്ഞാൽ ഇതൊരു അനുഗ്രഹമാണ്. കാരണം ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതുകൊണ്ട്. നമ്മളെ വീടുകളിലെ കിണർ കിണറുകളിൽ ഇഷ്ടംപോലെ വെള്ളം, അതുപോലെ നമ്മളെ കുഞ്ഞു മക്കൾക്ക് നീന്തി കുളിക്കാൻ കാണുന്നില്ലേ സാർ ഇതൊക്കെ? അപ്പൊ നീന്തി കുളിക്കാനുള്ള ഒരു വലിയൊരു അവസരം, അതുപോലെ കൃഷികൾക്കൊക്കെ വെള്ളം വേണ്ടുന്നത് പോലെയുള്ള വെള്ളം കിട്ടാനുള്ള ഒരു ഏറെ ഒരു ഉപകാരപ്രദമാകുന്ന ഒരു ഡാം തന്നെയായിട്ടാണ് നമ്മൾ ഇതെല്ലാവരും ഇതിനെ കാണുന്നത്. ഇത് ഞാനായിട്ട് എനിക്ക് വേണ്ടി മാത്രം എൻ്റെ ഒരു അഭിപ്രായമല്ല, ഈ ഈ പ്രദേശവാസികൾക്ക് ഇവിടെയൊക്കെ ഒത്തുകൂടി എല്ലാവർക്കും വേണ്ടിയുള്ള എൻ്റെ ഒരു അഭിപ്രായമാണ്. അവരൊക്കെ ഭാഗത്തുണ്ടായ ഒരു അഭിപ്രായമാണ് ഇത്, അല്ലേ? അപ്പൊ എല്ലാവരും കൂടെ അഭിപ്രായവും ഞാൻ പറയുകയാണ്. അപ്പോ വളരെ സന്തോഷമുണ്ട് ഈ വിഷയത്തിൽ. നമ്മുടെ പഞ്ചായത്ത് വാർഡ് മെമ്പർ മുസാൻകുട്ടി കേരളയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവൂല നമുക്ക് പ്രത്യേകിച്ച്. കാരണം അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. എല്ലാ ഏത് വിഷയത്തിലും ഇതുപോലുള്ള വികസനക്കാർ ജനോപ ജനോപകാരപ്രദമായ എല്ലാ വിഷയവും ഏറ്റെടുത്ത് നൂറ് ശതമാനം ഇവിടെ പ്രവൃത്തിയിൽ കൊണ്ടുവരികയാണ് ചെയ്യുന്നത് അദ്ദേഹം. അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് കൂടുതൽ എടുത്തു പറയേണ്ട ആവശ്യമില്ല. കാരണം അത് നമ്മുടെ നാട്ടുകാർക്ക് അറിയുന്ന കാര്യമാണ്. അപ്പോ എല്ലാ സർവ്വ മേഖലയിലും അയാള് എത്തി നോക്കി ആ കാര്യങ്ങൾ വേണ്ടുവോളം ചെയ്തു. അതാണ് എനിക്ക്.
ഇതിനായി ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സഹായത്താൽ കുടിവെള്ള പദ്ധതി തയ്യാറാക്കി. സിദ്ദിഖ് നഗറിൽ ഇതിനായി കിണറിനും ടാങ്ക് നിർമ്മാണത്തിനും ഭൂവുടമകളിൽ നിന്ന് സൗജന്യമായി സ്ഥലം കണ്ടെത്തി പഞ്ചായത്തിന് നൽകി.
നമ്മുടെ ഈ വളക്കൈ പന്നിത്തടം ഭാഗ ഈ ഭാഗങ്ങളിൽ വളരെയധികം വെള്ളത്തിന് കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു കുടിവെള്ള പദ്ധതിയാണ് ആദ്യം ആലോചിച്ചിട്ടുണ്ടായിരുന്നത്, ഈ രണ്ട് ഏരിയയും കൂടെ. അത് നടക്കാതെ വന്ന ആ രണ്ട് സ്ഥലം നമ്മളതിനു വേണ്ടി മാർക്ക് ചെയ്തു. അത് അത് രണ്ട് സ്ഥലവും വെള്ളം വെള്ളത്തിന്റെ കുറവ് കൊണ്ട് അത് പരാജയപ്പെട്ടപ്പോഴാണ് മെമ്പറോട് ഇങ്ങനെ ഒരു ആവശ്യം നാട്ടുകാർ ഉന്നയിച്ചപ്പോൾ മെമ്പർ ഈ ഒരു പ്രൊജക്റ്റുമായി മുന്നോട്ട് പോയി. നമ്മൾ ഉദ്ദേശിച്ചതിന് നേരത്തെ ഇങ്ങനെ ഈ ഒരു തടയണ നമുക്കിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചതിന് ഭയ എല്ലാവർക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് മെമ്പറെ ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. കൂടുതൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഭാഗത്ത് എല്ലാ എല്ലാവർക്കും നമുക്ക് ഈ ഈ നാട്ടുകാർക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഈ ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ ഇതിന്റെ ഉപകാരം ജനങ്ങൾക്ക് കിട്ടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി വളരെയധികം എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഇതടിസ്ഥാനത്തിൽ ഇവിടെ കിണറിന്റെ ഫിസിബിലിറ്റിക്ക് വേണ്ടി പഞ്ചായത്ത് ഭൂഗർഭജല വകുപ്പിനോട് ആവശ്യപ്പെട്ടെങ്കിലും പരിശോധനയിൽ ഫിസിബിലിറ്റി ലഭിക്കാതെ പോയി. പിന്നീട് വീണ്ടും ആനപ്പട്ടത്ത് മറ്റൊരു സ്ഥലം കണ്ടെത്തിയെങ്കിലും അവിടെയും ഇതേ സ്ഥിതി വന്നു. അങ്ങനെ വാർഡ് മെമ്പർ മുൻകൈയെടുത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ച പദ്ധതി ഉപേക്ഷിക്കേണ്ടി വന്നു.
ചെക്ക് ഡാമിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് മൂസാൻകുട്ടി സാഹിബ് നമ്മുടെ ഈ ഭാഗത്ത് ഏകദേശം ഈ സിദ്ദീഖ് നഗർ, ചോലക്കുണ്ടം, അതുപോലെ ഈ ഭാഗത്തൊക്കെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വരൾച്ച അനുഭവിച്ച ഒരുപാട് ദുരിതം ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ സംഘടന പല സന്നദ്ധ സംഘടനകളും ടാങ്കറിലും മറ്റും വെള്ളം കൊണ്ടുവന്ന് പല മേഖലകളിലും കൊടുക്കുന്ന ഒരു സന്ദർഭത്തിലാണ് മൂസാൻകുട്ടിയെ ഇതുപോലുള്ള ഒരു കാര്യങ്ങൾ ധരിപ്പിച്ചത്. ആ അടിസ്ഥാനത്തിൽ ഇതിന്റെ വർക്കുകൾ തുടങ്ങുകയും പുരോഗമിക്കുകയും ഈ ഒരു വേനൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു കാര്യം പൂർത്തീകരിച്ചതിന് ഒരുപാട് അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു. മാത്രമല്ല, ഈ ഒരു ഡാം ഏകദേശം മൂന്ന് ദിവസത്തോളമായി ഇവിടെ വെള്ളം സംഭരിക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ തന്നെ നമ്മുടെ സമീപ പ്രദേശത്തുള്ള എല്ലാ കിണറുകളിലും ധാരാളം വെള്ളം പൊങ്ങിയതായിട്ട് സമീപവാസികളും അതുപോലെ ഓരോ വീടിന്റെ ഉടമകളൊക്കെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ വേനൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു നല്ല സുഭിക്ഷമായ ഒരു വെള്ളത്തോടു കൂടി നമുക്ക് ഇവിടെ ലഭിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ കാർഷിക ആവശ്യത്തിന് വേണ്ടി ഇവിടെ ഉപയോഗിക്കുന്നതിന് വേണ്ടി വളരെ ഉപകാരപ്രദമായ ഒരു ഡാമും കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ ഈ അവരുടെ ഈ വേനൽ അവധിക്കാലം ഈ ഒരു ഡാമിൽ നിന്ന് അവർക്ക് നീന്തലും മറ്റു കായിക കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനുള്ള ഒരു ഉപകാരം കൂടിയാണ് ഈ ഡാം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ സംരംഭവുമായി മുമ്പോട്ട് പോയ നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ മൂസാൻകുട്ടി സാഹിബിന് ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ ഒരു ഡാം എല്ലാവർക്കും ഉപകരിക്കുന്ന രൂപത്തിൽ ഇനിയും അങ്ങോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
എങ്കിലും വാർഡ് മെമ്പർ നാട്ടുകാരുടെ ജലക്ഷാമം പരിഹരിക്കാനുള്ള മറ്റൊരു വഴി കണ്ടെത്തി. ഈ പ്രദേശത്തിന്റെ മധ്യഭാഗത്തുള്ള വളക്കൈ തോട്ടിൽ ചെക്ക് ഡാം നിർമ്മിച്ച് തോട്ടിലെ ജലനിരപ്പ് ഉയർത്തുക എന്ന മറ്റൊരു ആശയം.
ഡാം ഏതായാലും നല്ല കാര്യം തന്നെയാണ്. ഇത് ഇവിടെ ആയിരുന്നില്ല വേണ്ടത്, കുറച്ചുകൂടി താഴെയായിരുന്നു. ഇത് ഉപ്പുവെള്ളത്തിന്റെ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കപ്പെടേണ്ടതായിരുന്നു. ദൗർഭാഗ്യകരം പറഞ്ഞിട്ട് ഇവിടെ ആക്കി. എന്തായാലും.
വളരെ നല്ല കാര്യമാണ്. ഇങ്ങനെ അങ്ങോട്ടുള്ള ഈ കുളവും നല്ല രീതിയിൽ കിണറിൽ കിട്ടും, നാട്ടുകാർക്ക് ഉപകാരപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. ഏഹ് പിന്നെ നല്ലൊരു പ്രോജക്റ്റാണ്. ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പേ പറയാൻ തുടങ്ങിയതാണ്. ഞാൻ ഇപ്പോഴെങ്കിലും ഇതിങ്ങനെ ഒരു ഉണ്ടായി ഉണ്ടാക്കിയാൽ വളരെ സന്തോഷം.
കൃഷിവകുപ്പ് അധികൃതരുടെയും മറ്റു വിദഗ്ധരുടെയും അഭിപ്രായം തേടിയതോടുകൂടി ചെക്ക് ഡാം എന്ന പദ്ധതിയുടെ ആവശ്യവുമായി മുന്നോട്ടു പോയി.
ആദ്യം തന്നെ ഞാൻ ഈ വാർഡ് മെമ്പറായ മൂസാക്കുട്ടി സാറിലേക്ക് അഭിനന്ദിച്ച് നന്ദി അറിയിക്കുന്നു. ഈ ഡാം ഈ ഡാമിൽ നമുക്ക് എല്ലാവർക്കും നല്ല കുളിക്കാൻ, തോട്ടിൽ കുളിക്കാനും നീന്താൻ പഠിക്കാനും കഴിയുന്നുണ്ട്. നല്ല സൗകര്യമാണ്.
ഉം.
അതുപോലെ നമ്മൾ കളിക്കാൻ പോയി കഴിഞ്ഞപാട് ഇവിടെ വന്നിട്ട് കുളിക്കാൻ എല്ലാത്തിനും സൗകര്യമാണ്.
ഉം. ആ.
നമ്മളിപ്പോൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ആ ആ.
അതുകൊണ്ട് മൂസാക്കുട്ടി സാറിലേക്ക് അഭിനന്ദനം.
ഇതിനായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകി. സ്ഥലം എം എൽ എ അഡ്വക്കേറ്റ് സജീവ് ജോസഫും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പിന്തുണയുമായി നിന്നു. ഒടുവിൽ രണ്ടു വർഷം മുമ്പ് ചെറുകിട ജലസേചന വിഭാഗം അധികൃതർ പദ്ധതിക്ക് അമ്പത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചു.
ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ വളക്കൈ, സിദ്ദീഖ് നഗർ, ചോലക്കുണ്ടം, ചമതക്കരി, മണക്കാട് ഭാഗങ്ങളിൽ അതിരൂക്ഷമായി കുടിവെള്ള ക്ഷാമമുണ്ടായിരുന്നു. അങ്ങനെ ജനങ്ങളാകെ വലയുന്ന ഒരു സമയത്താണ് ഒരു ഓപ്പൺ വെൽ നിർമ്മിച്ച് പൈപ്പ് ലൈൻ വഴി ഈ പ്രദേശങ്ങളിലൊക്കെ കുടിവെള്ളം എത്തിക്കാൻ ഞങ്ങൾ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഒരു സംയുക്ത പ്രൊജക്റ്റ് ഉണ്ടാക്കിയത്. അങ്ങനെ ഓപ്പൺ വെൽ നിർമ്മിക്കുന്നതിനും ടാങ്ക് നിർമ്മിക്കുന്നതിനും വേണ്ടി ജനങ്ങളിൽ നിന്ന് സൗജന്യമായി സ്ഥലം കണ്ടെത്തി പഞ്ചായത്ത് നൽകി. അതിനുശേഷം ജില്ലാ ഭൂഗർഭ ജലവകുപ്പിൻ്റെ പരിശോധനയിൽ ഞങ്ങൾ ഈ കിണർ നിർമ്മിക്കാൻ കണ്ടെത്തിയ സ്ഥലത്ത് വെള്ളം കിട്ടില്ല എന്ന് കണ്ടെത്തി. പിന്നീട് വീണ്ടും ഒരു സ്ഥലം കണ്ടെത്തി. അവിടെയും ഇവർ പരിശോധിച്ച് ഫീസിബിലിറ്റി അനുവദിച്ചില്ല. കാരണം ഇത്രയും പ്രദേശത്ത് വെള്ളം നൽകാൻ മാത്രം ഇവിടെ കിണറുണ്ടാക്കിയാൽ വെള്ളം കിട്ടില്ല എന്നാണ് അവർ കണ്ടെത്തിയത്. അതിനുശേഷം മൂന്നാമതൊരു ആലോചനയാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ ഈ തോടിൽ, വളക്കൈ തോട് മീൻ കുഴിച്ചാൽ ഭാഗത്ത് ഒരു ചെക്ക് ഡാം നിർമ്മിച്ച് തോട്ടിലെ ജലനിരപ്പ് ഉയർത്തിയാൽ ഈ സമീപ പ്രദേശങ്ങളിലെ കിണറുകളിൽ കിണറുകളിലൊക്കെ വെള്ളം കൂടുകയും കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളത്. അങ്ങനെ അതോടൊപ്പം തന്നെ കൃഷിക്കും ഈ ഭാഗത്തെ നൂറുകണക്കിന് ഏക്കർ കൃഷിക്കും വലിയ പ്രയോജനമുണ്ടാകുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ജലവിഭവ മന്ത്രിക്ക് ഞാൻ വാർഡ് മെമ്പർ എന്ന നിലയിൽ ഇത് സംബന്ധിച്ചൊരു പരാതി നൽകി, ഒരു അപേക്ഷ നൽകി. അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം. അതിന് ഭരണാനുമതി ലഭിക്കുന്നതിന് വേണ്ടി Irikkur M L A Sajeev Joseph sir തിരുവനന്തപുരത്ത് ബന്ധപ്പെട്ട അധികാരികളുമായി വളരെ നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ബഹുമാന്യനായ ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹൻ്റെയും നല്ല സഹകരണം ഇക്കാര്യത്തിലുണ്ടായി. അങ്ങനെ ഒടുവിൽ അമ്പത് ലക്ഷം രൂപ രൂപയുടെ ഭരണാനുമതി ലഭിക്കുകയും സാങ്കേതികാനുമതി ലഭിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ വർഷം ഈ പ്രവൃത്തി ടെൻഡർ നൽകിയത്. അങ്ങനെ ഇപ്പോൾ ഈ പ്രവൃത്തി പൂർത്തീകരിച്ചിരിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ഈ പ്രവൃത്തി പൂർത്തീകരിച്ചത്, ഷട്ടർ ഇട്ടത്. ഇത് വരുന്നതോടുകൂടി ഈ പറഞ്ഞതുപോലെ ഈ ഭാഗത്തുള്ള ജനങ്ങൾക്ക് വളരെ പ്രയോജനമാണ്. ഇതോടൊപ്പം തന്നെ ഇനിയുള്ള ഒരാലോചന, ഈ ചെക്ക് ഡാമിൽ സംഭരിക്കുന്ന വെള്ളം ലിഫ്റ്റ് ഇറിഗേഷൻ വഴി, അതുവഴി പൈപ്പ് ലൈൻ വഴി കൂടുതൽ ഭാഗങ്ങളിലേക്ക് കൃഷിക്ക് എങ്ങനെ അനുയോ ഫലപ്രദമാക്കുക എന്നുള്ളത്, ലിഫ്റ്റ് ഇറിഗേഷൻ വഴി അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായി സംസാരിച്ച് അവർ പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഈ പദ്ധതിക്ക് വലിയ ജന വലിയ ഗുണം ലഭിക്കുന്നതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ വർഷം പദ്ധതിയുടെ ഭരണാനുമതി ലഭിച്ചതിനെ തുടർന്ന് ടെൻഡർ നടപടിയും പൂർത്തിയായി. കഴിഞ്ഞ ദിവസം ചെക്ക് ഡാം പ്രവൃത്തി മുഴുവനായും പൂർത്തിയായി.
ചെങ്ങളായി പഞ്ചായത്തിൽ നമ്മളീ പതിനഞ്ചാം വാർഡിലാണ് മീൻകുഴിച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്നത്. ഈ ചെക്ക് ഡാം വന്നതോടുകൂടി ഈ പ്രദേശത്തുള്ള എല്ലാ കിണറുകളിലും ഒരുവിധം വറ്റാതെ വെള്ളം ലഭിക്കും.
ചെക്ക് ഡാമിനോട് ചേർന്ന് തോടിന്റെ ഇരുഭാഗത്തും നൂറ്റി ഇരുപത് മീറ്റർ നീളത്തിൽ കരിങ്കൽ ഭിത്തിയും പണിതിട്ടുണ്ട്. പദ്ധതി യാഥാർത്ഥ്യമായതോടുകൂടി ഈ തോട്ടിലെ ജലനിരപ്പ് കൂടുകയും അത് കാരണം സമീപ പ്രദേശങ്ങളിലെ വീട് കിണറുകളിൽ കുടിവെള്ളം സുലഭമാവുകയും ചെയ്തു. ഇതോടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും കാർഷിക മേഖലയുടെ പുരോഗതിയിലും വൻ മാറ്റമുണ്ടാകുന്നു.
കൃഷി ആവശ്യങ്ങൾക്ക് വെള്ളം ലഭിക്കും. പിന്നെ കൂടാതെ ചെറിയ കുട്ടികൾക്കെല്ലാം നീന്തം പഠിക്കാനും വെള്ളത്തിൽ കളിക്കാനും നല്ലൊരു സൗകര്യമായി. പിന്നെ പതിനഞ്ചാം വാർഡിൽ കേരളായി നമ്മളെ മെമ്പറായ മൂസാൻകുട്ടി സാറാണ് ഈ ഒരു വികസനം ഇവിടെ കൊണ്ടുവന്നത്. അത് ജനങ്ങൾക്കേറെ ഉപകാരപ്രദമാണ്.
ഈ ഡാമിൽ ഇപ്പോൾ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും വൻ തിരക്കാണ്. കുളിക്കാനും നീന്തൽ പഠിക്കാനും ഒരു ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തിന്റെ പൂവണിഞ്ഞത് നാടിന്റെ വികസന മുന്നേറ്റത്തിന്റെ വൻ പദ്ധതിയാണ്. ഭാവിയിൽ ഡാമിൽ സംഭരിക്കപ്പെടുന്ന വെള്ളം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിൽ പൈപ്പ് ലൈൻ വഴി കൂടുതൽ സ്ഥലങ്ങളിൽ എത്തിച്ച് കൃഷി ഗുണകരമാം വിധം പദ്ധതി കൂടുതൽ പ്രയോജനപ്പെടുത്തുമെന്ന് വാർഡ് മെമ്പർ മൂസാൻകുട്ടി തേർലായി പറയുന്നു. ചെക്ക് ഡാം ഉദ്ഘാടനത്തിന് ജലവിഭവ വകുപ്പ് മന്ത്രിയെ കാത്തിരിക്കുകയാണ് നാട്ടുകാർ.